ഞാൻ നിങ്ങളൊരു സംഭവം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ ആലപ്പുഴ ഒരു പള്ളിയിരിക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഈ ഒരു ഒക്ടോബർ 31-ാം തീയതി, ഇപ്പം നവംബർ മാസമാണല്ലോ, നവംബർ മാസം എൻ്റെ അച്ചായനും അമ്മച്ചിയും മരിച്ചുപോയ മാസമാണ്. എൻ്റെയും എൻ്റെ ഏട്ട സഹോദരൻ്റെയും എൻ്റെ ചേച്ചിയുടെയും ജന്മദിനവും ഈ ഒരു മാസത്തിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ നവംബർ മാസം വളരെ പ്രധാനമുള്ള മാസമാണ്. അപ്പം എൻ്റെ ഒരു 31-ാം തീയതി ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ഈ വർഷം ആർക്കും ഒന്നും പ്രത്യേകമായിട്ട് ഇതിൻ്റെ പേരിൽ ദാനം ചെയ്തില്ലല്ലോ എന്നൊരു വേദന എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ എന്നോട് പരിശുദ്ധാത്മാവ് എൻ്റെ ഇടവകയിലെ ഒരു വീട്ടമ്മയെ ഓർമ്മിപ്പിച്ചു തന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ വീട്ടമ്മയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ജോഷിയച്ഛനോട്, ഉച്ച കഴിഞ്ഞ് 3 മണിയായി, ഞാൻ ജോഷിയച്ഛനാണ്, മോൾ ഇങ്ങോട്ട് വരണം, ഞാൻ പള്ളിമടയിലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ ഇരുന്നു. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മൊത്തം 1000 രൂപയേ ഉള്ളൂ. ഞാനപ്പോൾ അന്ന് 1000 രൂപ വലിയ തുകയാണ്, 2008 കാലഘട്ടത്തിലാണ്. അപ്പം ഞാനിന്ന് 500 രൂപ സഹായം കൊടുക്കാൻ വേണ്ടി എടുത്തു. എടുത്തപ്പോഴുണ്ട് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്, അത്രയും രൂപ കൊടുത്താൽ പോരാ എന്ന് പറയുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അടുത്ത 500 രൂപ കൊണ്ട് ഞാൻ എടുത്ത് കയ്യിൽ പിടിച്ചു. അപ്പോൾ 1000 രൂപയായി. അതുകൊണ്ട് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്, അത്രയും രൂപ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് 250 രൂപ മാറ്റിവെച്ച് 750 രൂപ എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്, അത്രയും രൂപ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ 150 രൂപ ഞാൻ മാറ്റിവെച്ചു, വീണ്ടും 600 രൂപ എടുത്തു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, അത്രയും രൂപ മതി എന്ന് പറയുകയാണ്. അപ്പോൾ അത്രയും രൂപ പോരെന്നും അത്രയും രൂപ വേണ്ടെന്നും അത്രയും രൂപ മതി എന്നും എൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്. അപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ആ മകൾ വന്നു. അപ്പോൾ 3:40. ഞാൻ ആ മകളോട് പറഞ്ഞു, മോളെ, ഇത് 600 രൂപയുണ്ട്, എൻ്റെ അച്ചായൻ്റെ ആണ്ടാണ് നാളെ, നീ അച്ചായന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കൊടുക്കുമ്പോൾ ഈ സഹോദരി പെട്ടെന്നങ്ങ് വാവിട്ടങ്ങ് നിലവിളിച്ചു, അച്ഛോ വാവിട്ടങ്ങ് നിലവിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി സഹോദരി, എന്ത് പറ്റി എന്ന് ചോദിച്ചു. പറഞ്ഞു, അച്ഛാ, എനിക്ക് ഈ മഹിളകൾക്കൊരു സംഘടന ഉണ്ടല്ലോ, ആ സംഘടനയിൽ 4 മണിയാകുമ്പോഴേക്ക് 800 രൂപ അടയ്ക്കണം. അപ്പോൾ 200 രൂപ അപ്പുറത്തെ വീട്ടിലെ ഷില്ല് കൊടുക്കും. ഇനി എനിക്ക് 600 രൂപ വേണം. അപ്പം ഞാൻ 3 മണിയായപ്പോഴേക്ക് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന സമയത്താണ് അച്ഛൻ എന്നെ വിളിക്കുക. അപ്പോൾ ആ മകൾക്ക് എത്ര രൂപ വേണമെന്ന് പരിശുദ്ധൻ അറിയാം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കുട്ടി മുമ്പോട്ട് പോകേണ്ടവരല്ല, കർത്താവിൻ്റെ ഹിതമനുസരിച്ച് ജീവിച്ച് മുമ്പോട്ട് പോകേണ്ടവരാണ്. നമ്മൾ കർത്താവിൻ്റെ ഹിതമനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് കർത്താവിൽ ആനന്ദിക്കാൻ സാധിക്കുക. നമുക്കറിയാം, നമ്മുടെ കർത്താവ് ഈശോമിശിഹ ഒരിക്കലും ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല, നിങ്ങൾ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞല്ലേ. ബൈബിളിൽ എന്താ പറയുക?
ബൈബിളിൽ എന്താ പറയുക? ഈശോ പിന്നെ ആ തിരുനാളിന് ഈശോ പോകുന്നുണ്ട് അല്ലേ? ഈശോ പോകുന്നുണ്ട്. ഈശോ എന്തുകൊണ്ടാ പോയത്? ഈശോയ്ക്ക് ആഗ്രഹം ഉണ്ടായിട്ടാണോ പോയത്? അല്ല. പിതാവായ ദൈവം ഈശോയോട് പറഞ്ഞു, നീ തിരുനാളിന് പോകണം. മനസ്സിലാകുന്നുണ്ടോ? ഈശോ കള്ളം പറഞ്ഞോ എന്ന് സംശയിക്കുന്ന ബൈബിളിൻ്റെ ഒരു ഭാഗമാണത് അല്ലേ? ഈശോയെ ദൈവമേ കാണാത്തവർക്ക് പറയാൻ പറ്റിയൊരു ഭാഗമാണത്. സത്യത്തിൽ ഈശോ കള്ളം പറഞ്ഞതല്ല, ഈശോയ്ക്ക് അവന് ആഗ്രഹമില്ലായിരുന്നു, ഈശോ പോകത്തില്ലായിരുന്നു. പക്ഷെ പിതാവായ ദൈവം പറയുകയാണ്, നീ എന്നാ സ്ഥലത്ത് പോകണമെന്ന് പറയാം. അപ്പൊ ഈശോ പിതാവിനനുസരിച്ച് പോവുകയാണ്. അപ്പൊ നമ്മുടെ ഈശോയുടെ പ്രത്യേകത എന്താണ്? ഈശോയുടെ പ്രത്യേകത നന്മയാണോ? നന്മയാണ്, പക്ഷെ അതിലേറെ ദൈവഹിതം ചെയ്യുക എന്നുള്ളതാണ് അല്ലേ ഈശോയുടെ പ്രത്യേകത. അപ്പൊ നമ്മളുടെ ജീവിതത്തിലും ആ ഒരു പ്രത്യേകതയാണ് വേണ്ടത് മക്കളെ.